ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വെള്ളയണി കായലിന്റെ അടുത്തുള്ള കിരീടം പാലത്തിന്റെ സൈഡിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. വേറെ ഒന്നിനുമല്ല, ഇവിടുത്തെ ഷാപ്പിൽ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ്. തിരുവനന്തപുരം വെള്ളയണിയിലെ പുഞ്ചക്കരി ഷാപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം.
ഞാൻ ഓർഡർ ചെയ്തത് അപ്പം, കപ്പ, പോർക്ക് റോസ്റ്റ്.
പുൽകും തണുവലിയുമീറൻ കാറ്റിൽ.
ഫാമിലിക്ക് ഇരിക്കാനായി സെപ്പറേറ്റ് കേബിൻ ഇവിടെ ലഭ്യമാണ്. അതല്ലാതെ ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് ഇരിക്കുവാനും സ്പേസ് ലഭ്യമാണ്.
നിറപൊലിയേകാമെന്നരി.
എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ചൂട് കപ്പയിൽ പോർക്കും കൂട്ടി പിടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫുഡ് എല്ലാം അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. എന്ത് സാധനം വാങ്ങുന്നതിന് മുമ്പും വില ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങുക.
ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം.
ക്യാഷ് ഗൂഗിൾ പേ സ്വീകരിക്കും, പക്ഷേ കാർഡ് പേയ്മെന്റ് ഇവിടെ സ്വീകരിക്കില്ല. വീട്ടിലേക്ക് കുറച്ച് പാഴ്സൽ വാങ്ങി ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോവുമായി ഉടനെ കാണാം. Bye bye.
കന്നോടു കരിയുഴും മണ്ണുതിരും മണ.